എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വീണ്ടും ഒരു ചിത്രവുമായിട്ട് വരികയാണ്. നിങ്ങൾക്ക് ഏറ്റവും ലളിതമായിട്ട് വരയ്ക്കാൻ സാധിക്കുന്ന ഒരു ചിത്രം കൂടി. ഞാനെപ്പോഴും പറയാറുണ്ട്, ഞാൻ ഈ ചിത്രം വരയ്ക്കുന്നതിന് പിന്നിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രചോദനമാണ്, നിങ്ങൾ തരുന്ന നല്ല വാക്കുകളാണ് ഒക്കെയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ ചാനൽ തുടങ്ങിയ ശേഷം എത്രയോ പേരാണ് ചിത്രം വരച്ച് വളരെ ലളിതമായിട്ടിപ്പോൾ ഞങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയക്കുകയും ചിത്രങ്ങൾ അയക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കർത്തവ്യം കൂടുതൽ കൂടുതൽ തെളിയേണ്ടിയിരിക്കുന്നു മുന്നോട്ട്. അതുകൊണ്ടാണ് ഈ ചിത്രവും. നമ്മുടെ ചാനലിൻ്റെ പേര് വാക്കും വരയും എന്ന് തന്നെയാണ്. അതുകൊണ്ട് ചില വാക്കുകൾ പറയാതെ വയ്യ. നമ്മുടെ ചില വീഡിയോകൾ കണ്ടിട്ട് നമ്മളെ ആർക്കും വിളിക്കാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പലപ്പോഴും വൈകുന്നേരങ്ങളിൽ എനിക്ക് വരുന്ന കോളുകളൊക്കെ അതീവ ദുഃഖം അനുഭവിക്കുന്ന, ഇനി ജീവിതത്തിൽ മുൻപോട്ട് പോകാനാവില്ല, ഞങ്ങൾക്ക് ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നവരാണ് കൂടുതൽ. ഞാൻ ദീർഘനാളായി നിലനിൽക്കുന്നൊരു വേദിയാണ് ഈ മോട്ടിവേഷൻ ക്ലാസ്സും ജീവനകലയും സൈക്കോളജിയൊക്കെ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിലുപരി ജീവിതം തന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതിതീവ്രമായ അനുഭവങ്ങളെന്ന് പറയും. അവിടെ നിന്നാണ് ഇന്നത്തെ ഞാനുള്ളത്. അപ്പോൾ നമ്മൾ അവരോട് പറയുന്നത്, നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു എന്ന് കരുതുന്ന ഇടത്ത് അവിടെ ഒന്നുകൂടി നോക്കിയാൽ അവിടെ പ്രതീക്ഷയുടെ ഒരു കൈത്തിരിനാളം ചെറുതായിട്ട് ഒരു കനല് പോലെ കിടക്കുന്നത് കാണാം. നമ്മൾ ശ്രദ്ധിക്കും. അവിടെ നിന്ന് നമുക്ക് തിരിച്ചു നടക്കാൻ പറ്റും. എത്ര വലിയ ഇരുളിലും കുറേ നേരം നോക്കിയാൽ കാഴ്ച തെളിയുന്നത് പോലെ നമ്മൾ ആ ഇരുളിനെ നോക്കുക, അവിടെ പ്രതീക്ഷയുടെ ഒരു പൊൻകിരണം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഉറപ്പാണ്, വെറുതെ പറയുന്നതല്ല. അപ്പോൾ എന്ന് മാത്രമല്ല, നമ്മൾ പലരും പറയും ആത്മഹത്യ എന്ന് പറയുന്നൊരു പരിഹാരമാണ്. ഒരിക്കലുമല്ല. അതിന് രണ്ട് കാരണങ്ങൾ പറയാം. ഒന്ന്, നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല, അതവിടെ തന്നെയാണ്, നമുക്ക് പ്രിയപ്പെട്ടവരും ഇവിടെ തന്നെയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്കിന്നും അറിയാത്തൊരു കാര്യമാണ് നാം ആരാണ്, ഞാൻ ആരെന്ന ചോദ്യമുണ്ട്. നമ്മൾ പറയും ഇതെൻ്റെ ഉടുപ്പാണ്, ഇതെൻ്റെ കണ്ണടയാണ്, ഇതൊക്കെ ശരിയാണ്, ഇതെൻ്റെ മൂക്കാണ്, ഇതെൻ്റെ കൈയാണ്, ഇതെൻ്റെ കണ്ണാണ്, എൻ്റെ മുഖമാണ് എന്നൊക്കെ പറയുന്നൊരു ഞാനില്ലേ, ഇതൊന്നും ഊരി മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതാരാണ്? ഈ ഞാനെന്ന് പറഞ്ഞൊരു ബോധമുണ്ട്. ഒരു പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു സൂയിസൈഡ് ചെയ്താൽ, ഈ ആത്മഹത്യ എന്ന് പറയുന്ന വാക്ക് തന്നെ തെറ്റാണ്. കാരണം ആത്മാവിനെ ഹത്യ ചെയ്യാനാവില്ല.
ഒരു എനർജിയാണ്. എനർജി എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്? പിന്നെ നശിപ്പിക്കുന്ന ഈ ശരീരമാണ്. അവിടേക്ക് ഇത്തിരി മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഞാനെന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഈ എൻ്റെ ശരീരമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ശരീരം നശിച്ചാലും എൻ്റേതെന്ന് പറയുന്ന ഒരു ചൈതന്യമുണ്ടല്ലോ, അത് പുറത്ത് നിൽക്കുകയാണെങ്കിലും നോക്കൂ, ഒരു ദേഷ്യത്തിന് നമ്മൾ നമ്മുടെ വീട് തല്ലി പൊട്ടിച്ചു കഴിഞ്ഞാൽ എല്ലാ മഴയും വെയിലും കൊണ്ട് നമ്മൾ വെളിയിൽ നിൽക്കട്ടെ. ഇനി അങ്ങനെ എങ്ങാനും സംഭവിക്കുന്നുണ്ടെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ മതി. ഇല്ല എന്ന് പറയുന്നവരുണ്ട്, ഉണ്ടെന്ന് വാദിക്കുന്നവരുമുണ്ട്. നമുക്ക് രണ്ട് പക്ഷവുമില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ട് പലതും നമുക്ക് അറിയില്ല. ഇന്ദ്രിയങ്ങളുടെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പലതിനെയും കാണുന്നതും കേൾക്കുന്നതും വിശകലനം ചെയ്യുന്നതും. ഉദാഹരണത്തിന് നമുക്ക് കാണാനാവാത്ത എത്രയോ കാഴ്ചകളുണ്ട് അല്ലേ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട്. അതിനർത്ഥം അതില്ല എന്നല്ല. നമ്മൾക്ക് കേൾക്കാനാവാത്ത സ്വരങ്ങളില്ലേ? എനിക്ക് തോന്നുന്നു ഇരുപതിനായിരം ഡെസിബിലിന് മുകളിലുള്ള സ്വരങ്ങൾ നമുക്ക് ഗ്രഹിക്കാനാവില്ല, കേൾക്കാനുമാവില്ല. അപ്പോൾ അതിനർത്ഥം ആ സ്വരങ്ങളില്ലേ? അത് കേൾക്കുന്ന മറ്റാരൊക്കെയോടില്ലേ? നമ്മൾക്ക് കാണാത്ത കാഴ്ചകൾ കാണുന്ന ആരൊക്കെയോടില്ലേ? നമുക്ക് മാത്രമുള്ളതല്ലേ ഈ പ്രപഞ്ചം. ദൃശ്യാദൃശ്യ ഭാവങ്ങളിലെ പ്രപഞ്ചത്തിൽ അനേക കോടി ജീവാണുക്കൾ നിലനിൽക്കുന്നുണ്ട്, ജീവജാലങ്ങളുണ്ട്, മറ്റു പലതും ഉണ്ടാവാം. നമുക്ക് തൊട്ടറിയാനാവാത്ത ഊഷ്മാവുണ്ട്. അതിനർത്ഥം അത്തരം ഒരു അവസ്ഥ ഇല്ല എന്നല്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് പറയണ അതില്ല, ഇതില്ല, പുറത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാൽ തെറ്റല്ലേ? നമ്മുടെ കഷ്ടകാലത്തിന് നമ്മൾ പുറത്തുണ്ടെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരോടുണ്ട്. നമ്മളൊരു ദേഷ്യത്തിന് നമ്മുടെ ശരീരം നശിപ്പിച്ചു. ഞാനൊരു എനർജിയായിട്ട് കുറേ കാലം ഈ രൂപത്തിൽ ഇതെല്ലാം കണ്ടും കേട്ടും നിസ്സഹായനായിട്ട് പുറത്ത് നിൽക്കുകയാണെങ്കിലും ഞാൻ പറഞ്ഞത് ആരോടും വാദിക്കാനും ജയിക്കാനും ഒന്നുമല്ല, ഒരു ചർച്ചയാണ്. ഇന്നും വളരെ പഠനങ്ങൾ നടക്കുന്ന ഒരു ഏരിയയാണ് പുനർജന്മ സിദ്ധാന്തവും ആത്മാവിനെക്കുറിച്ചൊക്കെ. നമ്മളില്ല എന്നൊക്കെ പറയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ബുദ്ധി ഉള്ളവരായിട്ട് പറഞ്ഞുകൊണ്ട് ഏയ് ഇതൊന്നും ഇല്ല, ഇതൊക്കെ തെറ്റാണ്, ഈ നിമിഷം മാത്രമേ ഉള്ളൂ എന്ന് പറയാം. പക്ഷേ ഈ നിമിഷത്തിൽ ഞാനുണ്ട്. അതുകൊണ്ട് ഒരു പരീക്ഷണത്തിന് നിൽക്കണോ? നമ്മുടെ കഷ്ടകാലത്തിന് നമ്മളീ ശരീരം പോയാലും നമ്മുടെ പ്രിയപ്പെട്ടവരെ മറ്റുള്ളവർ വേട്ടയാടുന്നത് കണ്ടുകൊണ്ട് ഒന്ന് പ്രതികരിക്കാനാവാതെ ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വന്നാലും പറയില്ലേ, ഒരു ദേഷ്യത്തിന് കിണറ്റിൽ ചാടുന്നവർ ഒൻപത് ദേഷ്യത്തിന് കര കയറാനാവാതെ പോകുന്ന. അതുകൊണ്ട് നമുക്ക് നമുക്കിവിടെ ഇങ്ങനെ ഉണ്ടാവണം. ഇനി ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് അപരിഹാര്യമെന്ന് കരുതുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരെ ഇനി ജീവിക്കാൻ പറ്റില്ല, ഇനി അങ്ങ് ജീവിതം അവസാനിപ്പിച്ചേക്കാം, മുന്നോട്ട് പറ്റില്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യരുത്. ഇപ്പുറത്ത് ഒന്ന് പെയ്തൊഴിയാനൊരു തീരമാണെങ്കിൽ ഞാനുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്ത് എന്നെ വിളിക്കാം. ജോലി തിരക്കുണ്ട്, ക്ലാസ്സുകളുണ്ട്, പക്ഷേ ഞാൻ എപ്പോഴും ലഭിക്കുന്ന ഒരാളാണ്. കാരണം ഇപ്പോൾ ഞാനുണ്ട്.
നിങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ കേൾക്കാം. ഒന്ന് പെയ്തൊഴിയാൻ നമുക്ക് അവിടെ നിന്ന് ചിന്തിച്ചു തുടങ്ങാം, എന്താണ് പരിഹാരം. ഇത്രകാലം ഞാൻ അനുഭവിച്ച, ഞാൻ കടന്നുപോയ, അല്ലെങ്കിൽ എന്നെ ഞാനാക്കിയ എൻ്റെ തീവ്രവും തീക്ഷ്ണമായ അനുഭവങ്ങൾ എന്നിട്ടാണ് ഞാൻ പറയുന്നത്. പരിഹരിക്കാനാവാത്തതായിട്ട് ഒന്നുമില്ല. ഒന്നേ ഉള്ളൂ, പരിഹരിക്കാനാവില്ല എന്നൊരു ചിന്ത. അതിനെ മാറ്റിവെച്ചാൽ നിങ്ങൾ എവിടെ തീർന്നു എന്ന് കരുതുന്നു അവിടുന്ന് ജീവിതം തുടങ്ങാം, ഉറപ്പാണ്. എല്ലാ പ്രശ്നങ്ങളും നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ചിന്തിച്ചുണ്ടാക്കിയതാണ്. ബൈബിൾ വരികളുണ്ടിങ്ങനെ അല്ലേ? മനുഷ്യൻ, ദൈവം മനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു, സങ്കീർണതകൾ അവൻ്റെ സൃഷ്ടിയത്ര. നമ്മൾ ശാന്തസ്വരൂപരാണ്. എല്ലാ സങ്കീർണതകളും നമ്മുടെ ഉള്ളിലാണ്. അതിനെ നമുക്ക് അലിയിച്ച് കളയാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ, എപ്പോഴും വേണമെങ്കിൽ എന്നെ വിളിക്കാം, ഞാൻ കൂടെയുണ്ട് നിങ്ങളെ കേൾക്കാൻ. ആരും കേൾക്കുന്നില്ല എന്ന പരാതിയൊന്നും വേണ്ടെന്നേ, നമ്മളെ കേൾക്കാൻ ആരൊക്കെയുണ്ട് ഇവിടെ. എൻ്റെ number nine zero six one three one two five four three, വിളിക്കാം. അതുപോലെ തന്നെ ഏപ്രിൽ ഒന്ന് തൊട്ട് ചിത്രകലാ ക്ലാസ്, വെക്കേഷൻ ക്ലാസ് തുടങ്ങിയാണ് രണ്ട് മാസത്തേക്ക്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ മക്കൾ, ഇനി നിങ്ങൾക്ക് തന്നെ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിളായ ഒരു ഫീസിലൂടെ നമ്മൾ ചിത്രകലാ പഠനം സാധ്യമാക്കുന്നു. ഏപ്രിൽ ഒന്ന് തൊട്ട് രണ്ട് മാസത്തേക്കാണ്. താല്പര്യമുള്ളവർ നേരത്തെ പറയണം, കാരണം ധാരാളം കുട്ടികളായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല. കാരണം എല്ലാവരെയും ചേർത്ത് നിർത്തി പഠിപ്പിക്കലല്ല, കുറച്ച് പേരെ വെച്ച് മനോഹരമായിട്ട് പറഞ്ഞു കൊടുക്കലാണ് ചിത്രകലയുടെ സൗന്ദര്യം. അപ്പോൾ ഈ ചിത്രവുമായിട്ട് ഞാൻ വരികയാണ്. നിങ്ങൾ നോക്കുക ഇന്നത്തെ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. നമസ്കാരം. ഞാൻ ഇതുപോലെ ചിത്രങ്ങൾ വരച്ച് കാണിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ചില ക്ലാസ്സുകളിൽ നമ്മൾ പോർട്രേറ്റ് ഒക്കെയാണ് വരച്ചിട്ടുള്ളത്. ഞാനത് കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാവർക്കും വരയ്ക്കാൻ, ഏത് കുഞ്ഞിനും വരയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് തുടക്കക്കാരനും വളരെ സിമ്പിളായിട്ട് വരയ്ക്കാവുന്ന ഒരു രീതി. നോക്കൂ, ഇത് ഇത്രയും ഇത്രമേൽ സിമ്പിളായിട്ട് എങ്ങനെയാണ് മറ്റൊരാൾക്ക് പറഞ്ഞു തരാനാവുക എന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം നിങ്ങൾ ഓരോരുത്തരെയും മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ അടുത്ത് വിദ്യാർത്ഥികളിരിക്കുന്നു എന്ന മട്ടിൽ ഞാനിത് വരയ്ക്കുകയാണ്. നിങ്ങളെ കണ്ടുകൊണ്ട്, നിങ്ങളുടെ വിരലുകളെ അറിഞ്ഞുകൊണ്ട്. ഈ തലയെ നമ്മളൊരു ഓവൽ ഷേപ്പായി മാറ്റുന്നുണ്ട്. ഈ ശരീരം നോക്കൂ, ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പായിട്ട് മാറ്റണം. ഇതിനു മുമ്പ് ഇതേ ചിത്രം അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചിത്രം ഞാൻ വരച്ചിട്ടുള്ളതാണ്. ഇന്ന് ഞാൻ കരുതി ഏറ്റവും സിമ്പിളായിട്ട് തുടക്കക്കാർക്കുള്ള ഒരു ചിത്രീകരണം എന്ന രീതിയിൽ ഒന്ന് അവതരിപ്പിക്കണം. ഇന്നത്തെ പ്രാധാന്യം വാക്കിനായിരുന്നു, ഒപ്പം ചെറിയ വരകളിലൂടെയുള്ള ഈ ഒരു പഠനത്തിന്. നമ്മുടെ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈനായി നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ക്ലാസ് തരുന്നുണ്ട്. ലൈവ് ക്ലാസ്സുകളാണ്, റെക്കോർഡഡ് ക്ലാസ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
ഇങ്ങനെ ബ്ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടോ, ഈ ഈ ദൂരമൊക്കെ നിങ്ങൾ കാണണം. പിന്നെ ഒരു കാര്യം, ഈ വരയ്ക്കുമ്പോൾ ഞാൻ വരയ്ക്കുമ്പോൾ എൻ്റെ വിരലിൻ്റെ ആ ഒരു ഒഴുക്ക് അത് സാധ്യമാകണമെങ്കിൽ നിങ്ങൾ നിരന്തരം വരയ്ക്കണം. ഏതൊരു ചിത്രകാരനും അയാളുടെ വിരലിൻ്റെ ആ ഒരു താളം വരുന്നത് അവർ നിരന്തര സാധനയിലൂടെയും അവർ ചെയ്യുന്ന പ്രാക്ടീസിലൂടെയും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. എന്നാൽ ഇത് വരയ്ക്കേണ്ട രീതിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വേഗത്തിൽ ഇത് വരയ്ക്കാനാകുമെന്ന് ഇപ്പോഴും തോന്നില്ല, കാരണം നിങ്ങൾക്ക് പ്രാക്ടീസ് ഇല്ല. പ്രാക്ടീസ് ഉണ്ടെങ്കിലോ വളരെ എളുപ്പത്തിൽ വരയ്ക്കുകയും ചെയ്യാം. ഇതൊന്നും പറ്റാത്തതായിട്ടില്ല, നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് സാധിക്കും. നമ്മുടെ ഈ ക്ലാസ്സുകൾ ചിത്രകലയോട് ആഗ്രഹമുള്ള, ചിത്രം വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ള, അല്ലെങ്കിൽ ചിത്രകലയിൽ അഭിരുചിയുള്ള, എന്നാൽ എങ്ങനെ വരയ്ക്കണമെന്നറിയാത്ത, മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാൻ സൗകര്യമോ സമയമോ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ ലഭിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് കൂടുതൽ അവരെ നേരിട്ട് പഠിപ്പിക്കുന്നത് പോലെ. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നത് ഇതുപോലെ തന്നെയാണ്. എന്നാൽ അവിടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് സംശയ നിവാരണം ചെയ്ത് വീണ്ടും വീണ്ടും വരപ്പിച്ച് അവരുടെ കൈ തെളിച്ച് വിടാൻ പറ്റുന്നു. ഒപ്പം ജലച്ചായത്തിലും അക്രലിക്കിലുമുള്ള അവരുടെ ഇഷ്ടങ്ങൾക്ക് നിറം പകരുവാൻ നമുക്ക് സാധിക്കുന്നു. പെയിൻറ്റിങ് രീതികളെക്കുറിച്ച് പഠിപ്പിക്കുന്നു. എല്ലാം അക്കാഡമിക്കലായിട്ടുള്ള ക്ലാസ്സുകളാണ്. അതിനുശേഷം നിങ്ങൾക്ക് വരച്ച് ഉയരുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ നിന്ന് പഠിച്ചിറങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഏതെങ്കിലും പുസ്തകങ്ങളൊക്കെ വരയ്ക്കാൻ പോകണമെങ്കിൽ അതൊക്കെ സാധിക്കും. അതുപോലെയാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ സ്വന്തമായി പെയിൻറ്റിങ് ചെയ്ത് എക്സിബിഷനൊക്കെ ചെയ്യാനുള്ള കരുത്തുണ്ടാകുന്നു. കാരണം ഒക്കെ ഒരു പ്രാക്ടിക്കൽ നോളജാണ്. നമ്മളിവിടെ എത്തി പഠിപ്പിച്ച് പഠിപ്പിച്ച് മാത്രമാണ് വിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ, ഈ വരയ്ക്കുന്ന രീതികൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്നുവെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് തരിക. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ഇത് വരച്ചു. ഇനി ഞാനിത് ഇറേസ് ചെയ്തിട്ട് ഒറ്റ വരയിൽ അല്പം ഷെയ്ഡൊക്കെ ചെയ്ത് കാണിക്കാം. ഇതുപോലെ പെൻസിൽ, കുറച്ചുകൂടെ ഡാർക്ക് പെൻസിലാണ് നമ്മളപ്പോൾ വരയ്ക്കാൻ പോകുന്നത്. നോക്കുക, ഞാൻ ആ വരച്ച പാടുകളെ ഒന്ന് ഇറേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോർമലായിട്ട് നമ്മളൊരു പുസ്തകത്തിൽ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം വരച്ചതുപോലെ തെളിച്ച് അല്ല വരയ്ക്കുന്നത്. എന്നാൽ ക്യാമറയിലൂടെ കാണാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇങ്ങനെ തെളിച്ച് വരയ്ക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ലൈൻ സ്കെച്ച് ഇടുമ്പോൾ ആദ്യം എച്ച് ബിയോ അല്ലെങ്കിൽ കൂടി മുതൽ ടു ബി തുടങ്ങിയ അധികം തെളിച്ചമില്ലാത്ത പെൻസിൽ കൊണ്ട് നമുക്ക് വരച്ചു തുടങ്ങാം. ചിലർ ടു എച്ച് തുടങ്ങിയ പെൻസിൽ വരയ്ക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എച്ച് ബി തന്നെ വരച്ചിട്ട് കുറച്ച് സോഫ്റ്റായിട്ട് വരച്ചാൽ മതി. ഇവിടെ ഞാൻ ഫൈനൽ വരകളാണ് വരയ്ക്കുന്നത്.
നമ്മൾ ഇത് വരയ്ക്കുമ്പോൾ ഈ വീഡിയോയും ഓഡിയോയും ഒന്നിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരയ്ക്കുകയാണ്. ഞാൻ പറഞ്ഞത് ചിലപ്പോൾ വരയുടെ താളത്തിലുണ്ടാകുന്ന മാറ്റം രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യുന്നത് കൊണ്ടാണ്. അതല്ലാതെ വരച്ചതിന് ശേഷം നമ്മൾ വോയിസ് എഡിറ്റ് ചെയ്ത് കയറ്റുകയല്ല, ഈ സമയത്ത് തന്നെ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ വേഗം ഓരോ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. വേണമെങ്കിൽ ഓരോ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. കാരണം അത്ര സിമ്പിളാണ് നമ്മുടെ ക്ലാസ്സുകൾ. എഡിറ്റിംഗ് ഒന്നുമില്ല, നേരിട്ട് ഷൂട്ട് ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു, അത്രമാത്രം. പിന്നെ ഇതിൻ്റെ കൂടെ ഇൻട്രൊഡക്ഷൻ മാത്രമാണ് നമ്മൾ രണ്ടാമതായിട്ട് ചേർക്കുന്നത്. ആ രണ്ട് വീഡിയോകൾക്കും വോയിസ് ഉള്ളത് കൊണ്ട് മറ്റ് എഡിറ്റിംഗ് ഒന്നുമില്ല. നമ്മളറിയേണ്ടത് ഓരോ ചിത്രകാരന്മാരും ഔട്ട്ഡോറൊക്കെ ചെയ്തിട്ട് അത് മണിക്കൂറുകളോളമൊക്കെ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ മുമ്പിൽ എത്തിക്കുന്നത്. അതായത് അവരുടെ എഫേർട്ട് നമ്മൾ കാണേണ്ടതാണ്. ഇത് വളരെ എളുപ്പമല്ല. നമ്മളിലേക്ക് ഓരോ കലയും ഓരോരുത്തരും എത്തിക്കുമ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിൽ കൂടി അതിൻ്റെ പിന്നിലെ അവരുടെ പ്രയത്നം, അധ്വാനം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ഈ വര ഇങ്ങനെ വളരെ വേഗം വരയ്ക്കാൻ സാധിക്കുന്നതുകൊണ്ട് നമുക്കത്ര ഒരു കഷ്ടപ്പെടേണ്ടതില്ല. പെട്ടെന്ന് വരച്ച് നിങ്ങളെ കാണിക്കാൻ സാധിക്കും. ഓരോരുത്തരെയും നിരന്തരമായ തപസ്സാണല്ലേ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ആ ഒരു തപസ്സിൻ്റെ പൂർത്തീകരണമാണ് ജീവിതാഭിലാഷങ്ങൾ. അപ്പോൾ നമുക്ക് കിട്ടുന്ന വരദാനമാണ് ഈ കഴിവുകളൊക്കെ. നമ്മൾ നമുക്കിന്ന് സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്ന ഈ അറിവുകളെയൊക്കെ നമുക്ക് സ്വീകരിക്കാവും. നിങ്ങൾക്ക് കണ്ടിരുന്നാൽ തന്നെ വരയ്ക്കാനും നോക്കിയിരുന്നാൽ പെയിൻറ്റ് ചെയ്യാനും പറ്റുന്ന ഒരുപാട് നല്ല നല്ല കലാകാരന്മാർ അവതരിപ്പിക്കുന്ന എത്രയോ നല്ല കലയുടെ സ്നേഹ സന്ദേശങ്ങൾ ഇവിടെ ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് ആവുന്നൊക്കെ സ്വീകരിക്കണം. ഒരിക്കലും നമ്മൾ പറയില്ല എൻ്റേത് മാത്രമാണ് മനോഹരമായ കലാരീതി, അങ്ങനെയല്ല. ഇവിടെ അവതരിപ്പിക്കുന്ന ഓരോ ചിത്രകാരന്മാരും അവരുടേതായ ഏറ്റവും ഹൃദ്യമായ കഴിവുകളാണ് നമുക്ക് വേണ്ടി തരുന്നത്. അവരെയൊക്കെ നമ്മളിവിടെ ആദരപൂർവ്വം സ്മരിക്കുന്നു. നോക്കൂ, ഞാൻ വളരെ വേഗത്തിലാണ് വരച്ചത്. ഈ വരയ്ക്കുന്ന വരകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, കണ്ടോ? നമുക്കിങ്ങനെ കൊച്ചു കൊച്ചു അടയാളങ്ങൾ ഇതിന് കൊടുത്താലേ, കണ്ടോ, ഈ ചിത്രം കാണുന്നത് പോലെ തന്നെയാണ് വരയ്ക്കണം എന്നില്ല. നമുക്ക് ചിത്രകാരൻ്റെതായ ചില മനോഹരമായ ഇടങ്ങൾ ഇവിടെ ഉണ്ടാവണം. നമ്മൾക്ക് വേണ്ട ചേർത്ത് വയ്പ്പുകളൊക്കെ നമ്മളിതിൽ ചെയ്യണം. ഒരു ഇംപ്രവൈസേഷൻ എന്നൊക്കെ പറയില്ലേ, നമ്മുടെ ദാസേട്ടനൊക്കെ പാടുന്ന പോലെ. ഈ സൗന്ദര്യമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്നതാണല്ലേ, അത് പുറത്തു വരുന്നില്ല. നമ്മളിൽ തന്നെ ഈ സൗന്ദര്യബോധവും സൗന്ദര്യഭാവവും ഉണ്ട്. നമ്മളതിനെ എത്രമാത്രം പ്രകടമാക്കുന്നു, പ്രണയത്തോടെ നിൽക്കുന്നു എന്നുള്ളതാണ്. സൗന്ദര്യത്തിനൊക്കെ നമുക്ക് പ്രണയിക്കാനാവണം. എല്ലാവർക്കും ഈ ഒരു പ്രണയമുണ്ട്. ഈ പ്രണയം ഇല്ലാതാകുമ്പോഴാണ് നമ്മൾ വല്ലാതെ അങ്ങ് പരുക്കനായി പോകുന്നത്.
അതിന് കാലദേശ ഭേദങ്ങളൊന്നുമേ ഇല്ല പ്രണയത്തിന്. എല്ലാവർക്കും എല്ലാവരിലും പ്രണയമുണ്ട്. ഏതിനോടും പ്രണയമുണ്ടാവണം. പ്രപഞ്ചത്തിലുടനീളം നിലനിൽക്കുന്ന ഒന്നാണ് പ്രണയം. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്യാഗം ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഭൂമി മടുത്തിട്ട് എനിക്കിനിയും പറ്റുന്നില്ല എന്ന് കരുതിയിട്ട് ഇവിടെ നിന്ന് കടന്നു പോകാനോ സാധിക്കില്ല. നമ്മൾ വീണ്ടും വീണ്ടും ഈ ലോകത്തിനെ പ്രണയിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത് നമ്മുടെ ഉള്ളിലെ പ്രണയത്തെയാണ്. ഞാനീ വരയ്ക്കുമ്പോഴും ഉറവ പറ്റാത്തൊരു പ്രണയം എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്, ഏതൊന്നിനോടെന്നല്ല, ഏതിനോടും. അപ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ പ്രണയമന്ത്രങ്ങൾ ഉരുക്കഴിച്ച് പ്രണയഭാവത്തിൽ നിന്നാൽ നമ്മളിലേക്ക് ഏത് കലയും സ്നേഹത്തോടെ ചിറകടിച്ചെത്തും. ഏറ്റവും സിമ്പിളായിട്ട് എത്ര മിനിറ്റ്, പത്ത് മിനിറ്റിൽ താഴെ സമയമെടുത്തിട്ടാണ് നമ്മളിത് വരയ്ക്കുന്നത്. ഇനി ഇതിവിടെ ഇരിക്കുന്ന കമ്പ് അത് കുറച്ച് ഭാഗം നമുക്ക് കാണാൻ പറ്റൂ. ഇനി നമുക്കൊരു ചെറിയ ഷെയ്ഡ് കൂടെ കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഷെയ്ഡ് ചെയ്താൽ മതി, വേറെ വലിയ ഷെയ്ഡിങ് രീതിയൊന്നുമില്ല. ആദ്യം നമ്മൾ ചിത്രം വരയ്ക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗങ്ങൾ, അതിലൂടെ ചെറിയ ചെറിയ ഷെയ്ഡിങ്. കണ്ടോ, ഇങ്ങനെ വരച്ച് വരച്ച് നമുക്ക് കുറേ ഡീറ്റെയിലിങ് ചെയ്യാൻ പറ്റണം. ഇവിടെയൊക്കെയുണ്ട്. നമ്മൾ വരച്ചാൽ ഒരുപാട് സമയം കൊണ്ട് ഇതൊന്ന് ഒരു ശില്പം പോലെ നമുക്ക് കൊത്തിയെടുക്കുന്ന പോലെ സമയമെടുത്ത് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ അത്രയും സമയം എടുക്കുന്നില്ല. ബേസിക്കായിട്ടുള്ള ചിത്രകലാ രീതിയെ പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ട് അടുത്ത തലത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ എന്തായാലും ഈ ചിത്രീകരണം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. അടുത്തൊരു ചിത്രമായിട്ട് നമുക്കുടനെ കാണാം. ഞാൻ കൂടുതൽ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരുപാട് സമയത്തെ വർക്കുകളൊന്നും ഇവിടെ ചെയ്യുന്നില്ല. അതൊക്കെ നമ്മൾ ചെയ്ത കുറേ ക്ലാസ്സുകളിലൂടെ. ഇപ്പോൾ ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടി, ചിത്രകല പഠിക്കുന്ന ഏറ്റവും സാധാരണയായിട്ടുള്ള മനസ്സുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു കല അവതരണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചിത്രീകരണം. ഏതാനും മിനിറ്റ് കൊണ്ട് ഈ ചിത്രകല തീർത്തിരിക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിലുള്ള ഇഷ്ടം അറിയിക്കുന്നു.